കുമളിയിലെ മൊബൈൽ കടയിൽ നിന്നും രണ്ട് ഐഫോൺ മോഷ്ടിച്ച പ്രതിയെ പോലീസ് പിടികൂടി. തമിഴ്നാട് തൃച്ചി സ്വദേശിയും സ്വകാര്യ ബാങ്ക് മാനേജറുമായ ദീപക് മനോഹറാണ് പോലീസിന്റെ പിടിയിലായത്. കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം തമിഴ്നാട്ടിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് കുമളിയിലെ മൊബൈൽ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടന്നത്. തമിഴ്നാട്ടിൽ നിന്നും സുഹൃത്തുക്കൾക്കൊപ്പം തേക്കടിയിൽ വിനോദസഞ്ചാരത്തിനായി എത്തിയതായിരുന്നു സ്വകാര്യ ബാങ്കിലെ സെയിൽസ് മാനേജരായ ദീപക് മനോഹർ. കുമളി ടൗണിലൂടെ സംഘം സഞ്ചരിക്കുന്നതിനിടെ ഫോൺ വാങ്ങാനെന്ന വ്യാജേന ഇയാൾ സ്ഥാപനത്തിലെത്തി. ഇതിനിടെ കടയിൽ നിന്ന് രണ്ട് ആഡംബര ഫോണുകൾ മോഷ്ടിച്ചു. തുടർന്ന് തമിഴ്നാട്ടിലേക്ക് കടന്ന പ്രതിയെ തൃച്ചിയിലെ ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മോഷ്ടിക്കപ്പെട്ട രണ്ട് ഫോണുകളും ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. വ്യാപാര സ്ഥാപനത്തിലെ സി സി ടി വി ദൃശ്യങ്ങളും പ്രതിയായ ദീപകും സംഘവും എത്തിയ ട്രാവൽ ഏജൻസി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവുമാണ് പോലീസിനെ പ്രതിയിലേക്ക് വേഗത്തിലെത്തിച്ചത്. പ്രതി സമാനമായ മറ്റ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നു. Idukki vision, Kumily.